നമസ്കാരം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. ഇന്നുകൂടി തീവ്ര മഴയ്ക്കുള്ള സാധ്യത ഉണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. 7 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ മഞ്ഞ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ തിരുവനന്തപുരത്തടക്കം നല്ല മഴയാണ് പെയ്യുന്നത്. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറി. അണക്കെട്ടുകൾ നിറഞ്ഞ് കവിയുകയാണ്. കാലവർഷം ഏത് നിമിഷം വേണമെങ്കിലും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ അതിശക്തമായ ജാഗ്രതയാണ് സംസ്ഥാനത്തുള്ളത്. ഇന്ന് തീവ്രമഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ എറണാകുളം, തൃശൂർ, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ 7 ജില്ലകളിലാണ് ഓറഞ്ച് മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചത്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, എറണാകുളം, തൃശൂർ, ഇടുക്കി എന്നീ 9 ജില്ലകളിലാണ് മഞ്ഞ അലേർട്ട്. 3 ദിവസം കൂടി കനത്ത മഴ തുടരും എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരള തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളോട് കടലിൽ പോകരുത് എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വടക്കൻ കേരളത്തിന് മുകളിലെ ചക്രവാത ചുഴി തെക്കൻ തീരത്തേക്ക് മാറിയതും ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദവും ശക്തിയായ കാറ്റുമാണ് മഴയിലെ മാറ്റത്തിന് കാരണം. ന്യൂനമർദ്ദം 2 ദിവസത്തിനകം തീവ്രമാകും. ഇന്നുച്ചയ്ക്ക് ശേഷം മിക്ക ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം കോട്ടയത്ത് മീൻ പിടിക്കാൻ പോയി കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ഓണംതുരുത്ത് മങ്ങാട്ടുകുഴി സ്വദേശി വിമോദ് കുമാറാണ് മരിച്ചത്. 38 വയസ്സായിരുന്നു. തോട്ടിൽ ചൂണ്ടയിടാൻ പോയ യുവാവ് വെള്ളത്തിൽ വീണതായിട്ടാണ് നിഗമനം. ഇന്നലെ വൈകിട്ട് കാണാതായ വിമോദിന്റെ മൃതദേഹം ഇന്ന് രാവിലെയാണ് കണ്ടെത്തിയത്. അതേസമയം കോഴിക്കോട് പന്തീരാങ്കാവ് ദേശീയപാതയിൽ കോൺക്രീറ്റ് ഭിത്തി തകർന്നു വീണു. മരങ്ങൾ വീടിന് മുകളിലേക്ക് വീണ് വീട് തകർന്ന് ഒരാൾക്ക് പരിക്കേറ്റു. കോഴിക്കോട് കായിക പരിശീലന കേന്ദ്രമായ സായിൽ വെള്ളം കയറി. ഇന്നലെ വൈകിട്ട് പെയ്ത മഴയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലും വെള്ളം കയറിയിരുന്നു. 50 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഈ കെട്ടിടത്തിനകത്തേക്ക് വെള്ളം കുത്തിയൊഴുകുന്നത് എന്ന് ജീവനക്കാർ പറഞ്ഞു. 3 മോട്ടോർ പമ്പ് സെറ്റുകൾ എത്തിച്ച് രാത്രിയോടെയാണ് വെള്ളം പമ്പ് ചെയ്തത്. തൃശൂർ അശ്വിനി ആശുപത്രിയിൽ വെള്ളം കയറി 3 കോടിയോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി ആശുപത്രി അധികൃതർ പറഞ്ഞു. വെള്ളക്കെട്ടൊഴിഞ്ഞെങ്കിലും പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ശ്രമം ആശുപത്രിയിൽ തുടരുകയാണ്. തൃശൂരിലെ വിഷയത്തിൽ കളക്ടറും കോർപ്പറേഷനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. ഇന്നലെ പെയ്ത മഴയിൽ അപ്രതീക്ഷിതമായി വെള്ളക്കെട്ടുണ്ടായ വിഷയത്തിൽ കോർപ്പറേഷൻ സെക്രട്ടറിയെ വിളിച്ചു വരുത്തി വിശദീകരണം തേടുമെന്ന് ജില്ലാ കളക്ടർ കൃഷ്ണതേജ് പറഞ്ഞു. ഓട വൃത്തിയാക്കുന്നതിന് തെരഞ്ഞെടുപ്പ് തടസ്സമായില്ല, എന്താണ് സംഭവിച്ചത് എന്ന് കോർപ്പറേഷൻ സെക്രട്ടറിയോട് കളക്ടർ വിശദീകരണം തേടും. തൃശൂർ ജില്ലയിൽ 7 വീടുകൾ ഭാഗികമായി തകർന്നു. മഴവെള്ളം ഒഴുകിപ്പോകാൻ ആവശ്യമെങ്കിൽ എമ്മാക്കൽ ബണ്ട് തുറക്കുമെന്നും കളക്ടർ പറഞ്ഞു. അശ്വിനി ആശുപത്രിയിലെ ICUവിലടക്കം വെള്ളം കയറാനുണ്ടായ സാഹചര്യം എന്താണ് എന്നാണ് കളക്ടർ പരിശോധിക്കുന്നത്. കൊച്ചിയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ അതിവേഗം രൂപപ്പെട്ട വെള്ളക്കെട്ട് ഒഴിഞ്ഞു പോകാതായതോടെ ജനങ്ങൾ വലഞ്ഞു. Vyttila Edappally, SRM road, Jawaharlal Nehru stadium link road, Kaloor Azad road, Palarivattom, MG road, KSRTC stand പരിസരം, കാക്കനാട് ഇൻഫോ പാർക്ക് പരിസരം തുടങ്ങിയ ഇടങ്ങളിലും ശക്തമായ വെള്ളക്കെട്ടാണ്. നഗരത്തിലെ കച്ചവട സ്ഥാപനങ്ങളിൽ അടക്കം വെള്ളം കയറി. സംസ്ഥാനത്ത് പലയിടത്തും മഴക്കെടുതി മൂലമുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഴ വരും ദിവസങ്ങളിൽ ശക്തമായി തുടരുന്നതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണം എന്ന് അധികൃതർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.